എന്തെല്ലാം എല്ലാവരും വിശേഷം? സുഖമാണോ? സുഖമാണെന്ന് വിചാരിക്കുന്നു. മുത്തുമണി മാണിക്ക കല്യാണം ജലദോഷം പിടിച്ചിട്ട് എല്ലാവർക്കും ഇതാണ് കേട്ടോ. എല്ലായിടത്തും തന്നെയാണെന്ന അവസ്ഥ എന്നൊക്കെ അറിയാം. അപ്പോൾ നമ്മൾ ഇന്നലെ എടുത്തതിനെ കുറിച്ച് വീഡിയോ കേട്ടോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം നിങ്ങൾ വിചാരിക്കും എന്നും ഈ ഒരു കറുത്ത മാക്സി തന്നെ ഉള്ളത്. ചിലപ്പോൾ ഒരു വീഡിയോ തന്നെ രണ്ടും മൂന്നെണ്ണമൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. മക്കൾ ഒരു ദിവസം തന്നെ എടുത്തേക്കും. നമ്മളൊക്കെ കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ സാധാരണ വീഡിയോ ഇടുന്ന വ്ളോഗേഴ്സിൻ്റെ എങ്ങനെയാണ് തട്ടിമുട്ടി എങ്ങനെയാണ് പഠിച്ചോണ്ടെന്ന് രക്ഷപ്പെടണേന്ന് കരുതുന്ന ആൾക്കാർ അങ്ങനെയാണ് ഒന്നും രണ്ടും മൂന്നൊക്കെ വീഡിയോ ഒക്കെ ഓരോ ദിവസം പിടിച്ചേക്കുന്നവരുണ്ടാവും. നമ്മളെ പോലുള്ളവർ വീഡിയോ ഇടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചാനലുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കിക്കൊള്ളിട്ട് അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു കുന്ത്രാണ്ടെന്ന് പറഞ്ഞാൽ ഫാനാണ്. ഇത് ഞാൻ തട്ടിക്കൊട്ടി ഒന്ന് വൃത്തിയാക്കി ഒന്ന് തുടച്ചാക്കിയിട്ട് എല്ലാവർക്കും ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാനിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങോട്ട് പൊടിയോട് നിറഞ്ഞിട്ട് മഴക്കാലമാണ് പറഞ്ഞിട്ട് കാര്യമില്ല, വെയിലൊക്കെ നന്നായിട്ട് വെയിലടിക്കുന്നില്ലേ. ഇത് ഇടയ്ക്ക് ഇടയ്ക്കായിട്ട് മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചീരാപ്പും ജലദോഷം എന്നൊക്കെ പറയും നമ്മൾ മലപ്പുറക്കാർ ഏറെ ചീരാപ്പ് എന്നൊക്കെ പറയും. ജലദോഷമൊക്കെ പിടിച്ച് ഒക്കെ റെഡി ആയിക്കാണ് നിൽക്കുകയാണ് എല്ലാവരും പറഞ്ഞാൽ ആശുപത്രിക്ക് പോകാനേ. അപ്പോൾ ഇവിടെയും തന്നെ അവസ്ഥ തന്നെയാണ്. റെഡിയായി ആശുപത്രി പോകാൻ നിന്നുണ്ട്. റെഡിയായി ഞങ്ങൾ നേരെ വെളുത്തപ്പോൾ ഇന്നത്തെ ദിവസം നേരം വെളുത്തപ്പോൾ തന്നെ ഞങ്ങളിവിടെ വണ്ടൂർ സാമൂഹ്യ ഡോക്ടറെ അടുത്ത് പോയിട്ട് മാറുവിൻ്റെ കഫക്കെട്ടായിട്ട് നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ശ്വാസം വലിക്കാനൊക്കെ കുട്ടിക്ക് ബുദ്ധിമുട്ടായില്ലേ. ഇന്നലെ ഫാനൊക്കെ ഒന്ന് ശരിയാക്കിട്ടോ. അന്നിട്ടോ വിറ്റോട് വിറ്റേനെ സംഭവം കുന്ത്രാണ്ടമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് ഇത് മുറുക്കാൻ വെച്ച അങ്ങോട്ട് തിരിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ട് എങ്ങനെ ഇത് മുറുകണ്ടേ എന്നൊരു ഒരു എന്താ പറയുക, കുറേ നേരം നമ്മൾ പരിശ്രമിച്ചിരിക്കുന്നു കേട്ടോ ഇതൊന്ന് മുറുകാൻ വേണ്ടിയിട്ട്. അതിൽ ഞാൻ ഉച്ചയ്ക്ക് ശ്രീകോട്ട വന്നപ്പോൾ ശ്രീകോട്ട ഈ ഫാനിൻ്റെ ഒന്ന് ശരിയാക്കി തരുമോ പറഞ്ഞു. അപ്പോൾ ശ്രീകോട്ട ഇജ്ജന്നല്ലേ കേടുവരുത്തി, എന്നെ കൊണ്ട് കേടുവരുത്താനല്ലേ നിശ്ചയുള്ളൂ, ഇജ്ജന്നെ ശരിയാക്കി പറഞ്ഞു കേട്ടോ. എന്നാൽ ഞാൻ തന്നെ ശരിയാക്കുന്ന കേട്ടോ. പിന്നെ ശ്രീകോട്ടൻ അന്ന് ശരിയാക്കാം, ഞാൻ ശരിയാക്കാം പറഞ്ഞു കേട്ടോ. അപ്പോൾ ശരിയാക്കാന്നൊക്കെ പറഞ്ഞിട്ട് നിന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ട്രിപ്പവിടെ കിട്ടി, അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ പിന്നെ എനിക്കൊരു പേടി, കാരണം ഫാൻ ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ സ്വിച്ചുമ്മ കൂടെ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നെക്കി കളിക്കലാണ് കുട്ടികൾക്ക് പണി. പിന്നെ ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എന്തെങ്കിലും കോലോ ഈർക്കലോ ഇട്ടാണ്ട് കറങ്ങുമ്പോൾ ഒന്ന് തിരിക്കുക, അങ്ങനത്തെ പരിപാടി. അഥവാ അത് ചൂടല്ലേ, ചൂടുകൊണ്ട് കാരണം ഫാനില്ലാതെ കുട്ടികൾക്ക് കിടത്താനും പറ്റില്ലേ. ആ സമയത്ത് എന്താ എവിടെയെങ്കിലും വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടോടും ഇങ്ങോട്ടോടും പറഞ്ഞ പോലെ നമ്മളെ അവസ്ഥ ആകെ പെരേൻ്റെ സ്റ്റോർ ഓടാണ്. കാരണം രണ്ട് കിടുകമണികളാണ്, നല്ല പോക്കിരികളാണ്. അപ്പോൾ ആ ഒരു പേടിയിൽ എന്താട്ടിക്കണേ നമ്മൾ വേഗമുള്ള കൊടുക്കാനുള്ള പുറപ്പാടിലാണ്. എന്തോ ഏതോ പറഞ്ഞ പോലെ രണ്ടും കൽപ്പിച്ച് ഈ ആരും സഹായം ഇല്ലാന്നുണ്ടെങ്കിൽ കിടക്കേക്കട് വെക്കുക, ഇതേപോലെ തന്നെ ഇതാക്കുക. എന്നാൽ പിന്നെ എന്താ ഒരാൾ ശരിക്കും ഒരാളിങ്ങനെ പിടിച്ച് തരുമ്പോൾ നമുക്ക് സുഖമായിട്ട് വേഗം ശരിയാക്കാൻ പറ്റിയിരുന്നു. ഇതിപ്പോൾ ആരും പിടിച്ച് തരാനും ഇതാക്കാനുള്ള രണ്ട് കടുകുമണികളാണ്. അപ്പോൾ പിന്നെ രണ്ട് കടുകുമണികൾക്കും കഴിയില്ലല്ലോ.
അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പം ഞാൻ എന്തായാലും നമ്മൾ തോറ്റ് കിടക്കില്ല എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഫാൻ അങ്ങോട്ട് ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പരിപാടിക്കാണ് ഞാൻ നിന്നിരുന്നത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കില്ല കേട്ടോ, ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ ഞെക്കി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ നോട്ടിഫിക്കേഷനായിട്ട് അപ്പം എത്തും കേട്ടോ. അപ്പം അത്ര വലിയ, ഞാൻ ആദ്യമേ പറയണു, വലിയ ചാനലോ വലിയ ചാനലുകാർ കാണുന്ന പോലുള്ള വീഡിയോകളോടൊന്നും നമ്മൾ ഇടാറില്ല, ഇതാക്കാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. ഉള്ള തക്കത്തിലുള്ള വീഡിയോ തട്ടിക്കൂട്ടിയുള്ള വീഡിയോ ആയിരിക്കും. ചിലപ്പം നല്ല നീറ്റുള്ളതായിരിക്കും, ചിലപ്പം നല്ല നീറ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആരും ഒന്നും വിചാരിക്കും കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. അങ്ങനെ നമ്മൾ മുത്തുമണി ഫാനെ അങ്ങോട്ട് ഉഷാറായി ശരിയായിട്ട് സെറ്റായി കിട്ടിയിരിക്കണം കേട്ടോ. അതോടെ ഞമ്മക്കൊരു സമാധാനം, സന്തോഷം. നമ്മളങ്ങനെ ശരിയാക്കിയല്ലോ, നമുക്കൊരു ഫാൻ അങ്ങോട്ട് ശരിയായി കിട്ടിയാലും നമ്മൾ തന്നെ ഒന്ന് തട്ടി കുട്ടി വൃത്തിയാക്കി. ഞാൻ തന്നെ ആദ്യമായിട്ട് ഈ ഫാനിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിഞ്ഞുകൊണ്ടുള്ള ഫാനാണ് കേട്ടോ. ഇവിടുത്തെ ഉള്ള ഫാൻ ഇതാ ആ മേലെ കിടക്കണ റാക്കിൻ്റെ മേലെ ഇവിടെ ഉണ്ടായിരുന്നത്. ആദ്യം ഉണ്ടായിരുന്ന വീട്ടിലുള്ള സീലിംഗ് ഫാനായിരുന്നു. അത് കേടുവന്നതിന് ശേഷം അച്ഛൻ്റെ റൂമിലുള്ള പണ്ടത്തെ ഒരു ഫാനായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ വീഡിയോയിൽ. പിന്നെ ഈ ഒരു ഫാനാണ് അത് നമ്മൾ അതിനെ കൂട്ടുന്നത് നമ്മൾ കൊടുക്കുന്നതാട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിലാണ് അത്രയും ചൂടാണ്. ചൂടൊന്നും സഹിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് എൻ്റെ രണ്ട് മക്കളും. അറുവിനും പറ്റില്ല, എന്താ ചാരുവിനും പറ്റില്ല. വേഗം വേർത്തങ്ങോട്ട് ഒലിക്കും കേട്ടോ. ചില നേരത്തൊക്കെ ഞാൻ അമ്മേൻ്റെ റൂമിലാക്കി കിടത്തും കുട്ടികളെ. കാരണം അത്രയും ചൂടൊക്കെ ഇതാകുമ്പോൾ അമ്മേൻ്റെ റൂമിൻ്റെ അവിടെ എന്ന് പറയുമ്പോൾ ഒരു മാവുള്ളതുകൊണ്ട് അപ്പുറത്തേക്ക് നല്ലൊരു തണുപ്പുണ്ട്. ഇവിടെ പറഞ്ഞാൽ ഫുള്ളൊരു മുട്ട പോലെയാണ്, മേലെ ഭയങ്കരമായിട്ട് വെയിലടിച്ച് അത്രയും ഇതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്താ, ഇന്ന് രാവിലെ ഞാൻ എൻ്റെ പാറൂസിനെ കൊണ്ട് ഇന്ന് സമ്മർ ഡോക്ടറെ അടുത്ത് പോയി. ആൾക്ക് കഫക്കെട്ടായിട്ട്. അപ്പോൾ ആവി പിടിക്കുന്ന ജസ്റ്റ് ഒരു വീഡിയോ എടുത്താട്ടോ, അവളൊന്ന് കാണിക്കാൻ വേണ്ടി. ഇതൊക്കെ ഒരു ഓർമ്മയായിട്ട് തന്നെ നിൽക്കുമല്ലോ നമ്മുടെ ചാനലിലേക്ക് ഇടുമ്പോൾ. എൻ്റെ കുട്ടി ആദ്യമായിട്ടാണ് കേട്ടോ. കാരണം ഇതുവരെ ഇതിന് ഒരു 2 മാസം മുന്നേ ആവി പിടിക്കാൻ കൊണ്ടുപോയി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക്. അതെ, 2 മാസമല്ല, ഇപ്പോൾ ഒരു 2 ആഴ്ച 3 ആഴ്ച ആയിട്ടുള്ളൂ കേട്ടോ കൊണ്ടുപോയിട്ട്. ആ സമയത്ത് പെലച്ചക്കായിരുന്നു നമ്മൾ പോയിരുന്നത്. പെലച്ചയ്ക്ക് പറഞ്ഞാൽ ഒരു 4:30 എന്താ ഒരു ഇവിടുന്ന് എന്താ 4:30-ക്കും ഉണ്ടായിരുന്നു ഒരു ആവിടുത്തെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ അന്ന്. ഇവിടുന്ന് ഒരു 1:30 സമയത്തൊക്കെ പോയി അവിടുന്ന് 2 മണിയായപ്പോൾ പിടിച്ചു. പിന്നെ അതിന് ശേഷം അപ്പോഴും പിടിച്ചിട്ടോ. എന്നിട്ട് കുട്ടി കരഞ്ഞിട്ട് വാശിയായിരുന്നു. ഇപ്പം എന്താ ഇവിടെ വന്ന് പ്രൈവറ്റിൽ പോയി ആവി പിടിച്ചപ്പോൾ അവൾക്കൊരു കുഴപ്പമില്ല, കാര്യങ്ങളുമില്ല, ഉഷാറായിട്ട് ഇതാ കുത്തിരിക്കുന്ന ആൾ. അപ്പോൾ കുറച്ചൊക്കെ ഒരു ഇതായതുകൊണ്ടായിരിക്കും തോന്നുന്നു, എനിക്കറിയില്ല. എന്നാലും എൻ്റെ കുട്ടി ആവി പിടിക്കാനൊക്കെ നിന്ന് അന്നിൻ്റെ ഇതാണ് വലിയതാട്ടോ. ഇനി എല്ലാവരും വിചാരിക്കും ചെറിയ കുട്ടിയാണോ എന്ന്. ചെറിയ കുട്ടി തന്നെയാണ്. ആൾക്ക് 3 വയസ്സായിട്ടുള്ളൂ. 5 കൊല്ലം കഴിഞ്ഞിട്ട് ശേഷം ഉണ്ടായത് ഞങ്ങളെ കടുകുമണിയാണ് കേട്ടോ ഞങ്ങളെ ആദ്യത്തെ പാറു. പിന്നെ രണ്ടാമത്തെ മോള് ആദ്യ ഡെലിവറി നോർമൽ ഡെലിവറി ആയതുകൊണ്ട് ഞങ്ങൾ രണ്ടാമത്തെ വേഗം നോക്കി. കാരണം ഇനിയൊരു 5 വർഷം കാത്തിരിക്കാൻ വയ്യ. കാരണം എനിക്ക് PCODൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ കുറച്ച് പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ.
ഇനി അടുത്ത ഇവിടെ ഒരാൾ വരും കേട്ടോ. ഇതാണ് ഞങ്ങൾ രണ്ടാമത്തെ കുട്ടി ചാരു. അപ്പോൾ ചെറിയ പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ രണ്ടാമത്തതും തന്നെ വേഗം നോക്കി. പിന്നെ ഒക്കെ ഭഗവാന്റെ ഒരു അനുഗ്രഹത്തോടെ കിട്ടിയതാണ് രണ്ട് മക്കളും. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. ഇനി ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവർ എന്താ ഗർഭിണിയാവാൻ വൈകിയവരും അങ്ങനെയൊക്കെ കാലതാമസം ആയിട്ട് വെയിറ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും വേഗം ഒരു കുഞ്ഞുവാവ പിറക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ മറ്റൊരു ദിവസം നല്ല വീഡിയോ ആയിട്ടൊക്കെ നമ്മൾ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ സപ്പോർട്ട് ചെയ്തപോലെ എന്നും കൂടെ ഉണ്ടാവും എന്നുള്ള എന്താ ഒരു ഉറപ്പോടെ ഞാൻ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ എല്ലാ മുത്തുമണി കൂട്ടുകാരോടും എല്ലാവരോടും thank you for watching.
ഞാൻ അമ്മയ്ക്കുണ്ടോ? അമ്മയ്ക്കൊന്നുണ്ടോ? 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 ആദ്യം കയ്യിൽ മുട്ടായി കൊടുത്തിരുന്നു. അതവിടെ വായന്ന് വേഗം എടുത്തിട്ടിട്ട് ഇപ്പോൾ മറ്റേ രണ്ട് മുട്ടായി എടുത്തില്ലേ, എടുക്കാൻ വേണ്ടി വന്നിട്ട് മറ്റേ വായിലിട്ട് വരുന്നുണ്ടാവും. വരുന്നുണ്ട് വരുന്നുണ്ട്. ഉണ്ടോ? വളവത്തിയാണേ, നമ്മൾ പോലെ തന്നെ. ഓക്കെ,
എനിക്കൊരു വീഡിയോ എടുക്കാൻ കിട്ടിയില്ലല്ലോ, ഇതാണ് നമ്മുടെ അവസ്ഥ.